ഷാഫി പറമ്പിൽ എം പിയുടെ ഏറ്റവും പുതിയ ചിത്രമാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ആശുപത്രിയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ എന്താണ്? എന്താണ് ഇപ്പോൾ എം പിയുടെ അവസ്ഥ?
ഇന്ന് പുലർച്ചെ മൂന്ന് മണിയോടുകൂടിയാണ് ഷാഫി പറമ്പിൽ എം പിയുടെ ശസ്ത്രക്രിയ പൂർത്തിയായത്. മൂക്കിനായിരുന്നു ശസ്ത്രക്രിയ. രണ്ടിടങ്ങളിൽ പൊട്ടലുണ്ട്. ആ ഭാഗത്താണ് ശസ്ത്രക്രിയ നടത്തിയത്. ഇപ്പോൾ അദ്ദേഹത്തിന് കാര്യമായ രീതിയിലുള്ള ഒരു പുരോഗതിയുണ്ട്. തലക്ക് ക്ഷതമുണ്ട്, എന്നാൽ തലയുടെ ഉള്ളിലേക്ക് ക്ഷതമില്ല എന്നതാണ് ആശ്വാസം നൽകുന്ന കാര്യം. അതുകൊണ്ട് തന്നെ തലക്ക് കാര്യമായ പരിക്കില്ല. എന്നാൽ മൂക്കിനകത്ത് സാരമായി തന്നെ പരിക്കേറ്റിട്ടുണ്ട്. തുടർച്ചയായി അതിനകത്തുനിന്ന് രക്തം വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ അതിനൊക്കെ തന്നെ ശമനമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആരോഗ്യനിലയിൽ കാര്യമായ പുരോഗതിയുണ്ട് എന്ന് ആരോ ആശുപത്രി അധികൃതർ അറിയിക്കുന്നുണ്ട്. ഇപ്പോഴും അദ്ദേഹം തീവ്രപരിചരണ വിഭാഗത്തിൽ തന്നെയാണ് ഉള്ളത്. ഒൻപത് മണിക്ക് ശേഷം ഡോക്ടർമാരെത്തി പരിശോധിക്കും. അതിനുശേഷം ആരോഗ്യനിലയിലുള്ള ആരോഗ്യസ്ഥിതി വിലയിരുത്തും. ശേഷമായിരിക്കും വാർഡിലേക്ക് മാറ്റുക എന്ന കാര്യം കൂടി ആശുപത്രി അധികൃതർ അറിയിക്കുന്നു. ഏതായാലും അദ്ദേഹത്തിന്റെ ശസ്ത്രക്രിയ പുലർച്ചയോട് കൂടി തന്നെ പൂർത്തിയായിട്ടുണ്ട്. ആരോഗ്യനിലയിൽ കാര്യമായ പുരോഗതിയുണ്ട് എന്ന് തന്നെയാണ് ഏറെ ആശ്വാസം നൽകുന്ന കാര്യം. ഇന്നലെ അദ്ദേഹത്തെ ഈ അക്രമം അക്രമം നേരിട്ടതിന് ശേഷം അദ്ദേഹത്തെ കൊണ്ടുവരുമ്പോഴൊക്കെ വലിയ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തെ പേരാമ്പ്രയിൽ നിന്ന് കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിലേക്ക് എത്തിക്കുന്ന വേളയിൽ പോലും മൂക്കിൽ നിന്ന് രക്തം ഒഴുകുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തെ ചേർത്ത് നിർത്തിക്കൊണ്ട് M K Raghavan M P ഉൾപ്പെടെയുള്ളവർ അകത്തേക്ക് പോകുന്നു. പിന്നീട് എം പി തിരിച്ചു വരുമ്പോൾ എം കെ രാഘവൻ എം പിയുടെ ഷർട്ടിൽ പോലും വലിയ രീതിയിൽ രക്തം ഒഴുകിയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ വലിയ ബുദ്ധിമുട്ടോട് കൂടിയാണ് അദ്ദേഹത്തെ ഇവിടെ പ്രവേശിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ ശസ്ത്രക്രിയ പൂർത്തിയായിട്ടുണ്ട്. ആരോഗ്യനിലയിൽ കാര്യമായ പുരോഗതിയുണ്ട് എന്നാണ് ആശുപത്രി അധികൃതർ അറിയിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ ആരോഗ്യനില മെച്ചപ്പെട്ടതിന്റെ ആ ദൃശ്യങ്ങൾ കൂടി നമുക്ക് പങ്കുവെക്കാൻ കഴിയുന്നുണ്ട്. പ്രവിത, ക്രിസ്റ്റീന.
സമീർ,
സമീർ, ആ ദൃശ്യങ്ങൾ നമ്മൾ പ്രേക്ഷകരെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. എത്ര ദിവസം കൂടി ആശുപത്രിയിൽ തുടരേണ്ടി വരും? ആ മട്ടിലുള്ള എന്തെങ്കിലും വിവരങ്ങൾ നമുക്ക് ലഭ്യമാണോ ഇപ്പോൾ?
ഒപ്പം ഈ ചികിത്സയിൽ കഴിയുന്ന മറ്റ് കോൺഗ്രസ് പ്രവർത്തകരുടെ ആരോഗ്യനില എങ്ങനെയാണ്?
കോൺഗ്രസ് പ്രവർത്തകർക്ക് സാരമായിട്ട് തന്നെ പരിക്കേറ്റിട്ടുണ്ട്. മുപ്പതോളം പ്രവർത്തകർക്കാണ് സാരമായ രീതിയിൽ പരിക്കേറ്റിരിക്കുന്നത്. അതിൽ ഇരുപത്തിയഞ്ചോളം പേർ പേരാമ്പ്ര താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി, മൂന്ന് പേർ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ എത്തിയവരെല്ലാം തന്നെ അതീവ ഗുരുതരാവസ്ഥയിലാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് കണ്ണിന് കണ്ണിലേക്കൊക്കെ ടിയർ ഗ്യാസ് എത്തി അങ്ങനെ അത് തെറിച്ചു വീണതാണ്. അതിൻ്റെ ഭാഗമായിക്കൊണ്ടുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നവരുണ്ട്. അതുപോലെ തന്നെ കാലിന് നല്ല രീതിയിലുള്ള ലാത്തി ചാർജിൽ പരിക്കേറ്റ ഒരു യുവാവുമുണ്ട്. അവർക്കൊക്കെ സാരമായി പരിക്കേറ്റിട്ടുണ്ട്. അവരെല്ലാം തന്നെ ഇവിടെ ചികിത്സയിൽ കഴിയുകയുമാണ്. അതോടൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഷാഫി പറമ്പിൽ എം പിക്ക് ഒരാഴ്ചയെങ്കിലും വിശ്രമം അനുവദിക്കേണ്ടി വരും എന്നാണ് ഡോക്ടർമാർ അറിയിച്ചിരിക്കുന്നത്. അത്രമേൽ പരിക്കുണ്ട്. മാത്രമല്ല വെയിലും അതുപോലെ മഴയുമൊക്കെ ഏൽക്കുന്നത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. ഉച്ചത്തിൽ സംസാരിക്കുന്നതിനും ഉച്ചത്തിൽ സംസാരിക്കുക, തുമ്മുക, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ വലിയ ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ പരമാവധി ഏറ്റവും ചുരുങ്ങിയത് ഒരാഴ്ചയെങ്കിലും വിശ്രമം അനിവാര്യമാണ് എന്ന കാര്യം കൂടി ഡോക്ടർമാർ അറിയിക്കുന്നുണ്ട്. ആശുപത്രി എന്നാണ് വിടാനാവുക എന്നറിയില്ല. ആശുപത്രി വിട്ടാലും വിശ്രമം അനിവാര്യമാണ് എന്ന കാര്യം കൂടി ഡോക്ടർമാർ അറിയിക്കുന്നുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.